കോട്ടയം വൈ ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ടാലന്റ് ഷോ സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള എൺപതോളം വിദ്യാർത്ഥികൾ ടാലന്റ് ഷോയിൽ പങ്കെടുത്തു.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ മികവുകൾ അവതരിപ്പിക്കാൻ വേദിയൊരുക്കിക്കൊണ്ടാണ് കണ്ണോരം എന്ന പേരിൽ ടാലന്റ് ഷോ നടന്നത്. വൈ ഡബ്ല്യു സി എ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ കോട്ടയം ജില്ലയിലെ ഏഴ് സ്കൂളുകളിൽ നിന്നുള്ള എൺപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
എന്റെ മനസ്സിൻ കൈമണിത്തെന്നലായി പുൽകാൻ നീ വന്നു. വെട്ടം കിഴക്ക് പൊട്ടുകുത്തി കാന്തി പകർന്നു. കാണാത്ത തീരങ്ങൾ തേടി നടന്നപ്പോ മൂകാനുരാഗം കഥ പറഞ്ഞു.
വൈ ഡബ്ല്യു സി എ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ single song, group song, fancy dress, Thiruvathira, നാടൻപാട്ട്, group dance, single film song, mono act തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. കോട്ടയം നഗരസഭാ കൗൺസിലർമാരായ പി ആർ സോന, മോളിക്കുട്ടി സെബാസ്റ്റ്യൻ, സിൻസി വാറയിൽ എന്നിവർ ചേർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൈല സുരേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Starvision news, Kottayam.